ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ആണ് ഞാൻ ഈ ഒരു ഹോട്ടലിലേക്ക് പോയിട്ട് ബാംഗ്ലൂരിലെ മോസ്റ്റ് ഹൈപ്ഡ് ആയിട്ടുള്ള സീ ഫുഡ് ബക്കറ്റ് കഴിക്കാൻ കാരണം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ബാംഗ്ലൂരിനെ പറ്റി നമ്മൾ എന്തൊക്കെ കുറ്റം പറഞ്ഞാലും ബാംഗ്ലൂരിനെ ഇഷ്ടപ്പെടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ബ്രൂവറീസ് ആണല്ലോ കണ്ടത്. ഇന്ന് നമ്മൾ അടിപൊളിയായിട്ടുള്ള ബാംഗ്ലൂരിലെ വൈറലായിട്ടുള്ള ഒരു ഷാപ്പാട്ടം കാണാൻ പോണത്. നമ്മുടെ നാട്ടിലെ പോലെ അതേ രുചിയോടുകൂടി നമുക്ക് ഭക്ഷണം കിട്ടുന്ന ഒരു സ്ഥലം തന്നെയാണ് ബാംഗ്ലൂർ. നല്ല മലയാളി ഫുഡ് കിട്ടും. അപ്പോൾ അങ്ങനെ Kadavu Shappu എന്ന് പറഞ്ഞൊരു കടയുണ്ട്. എൻ്റെ അനിയത്തിയാണ് പറഞ്ഞത് ഇവിടെ അടിപൊളിയായിട്ടുള്ള ബക്കറ്റ് കിട്ടുമെന്ന്, അതും സീ ഫുഡ് ബക്കറ്റ്. ഒരു വൈകുന്നേരം നമ്മൾ ഇത് കഴിക്കാനായിട്ട് അങ്ങോട്ട് ഇറങ്ങി. ബാംഗ്ലൂരിലുള്ള കുറച്ച് ദിവസം പകലൊക്കെ വർക്ക് ചെയ്തിട്ട് വൈകുന്നേരം ഡിന്നർ കഴിക്കാനാണ് ഇങ്ങനെ വൈറലായിട്ടുള്ള എന്തെങ്കിലുമോ അല്ലോ നല്ല ഇഷ്ടപ്പെട്ട എന്തെങ്കിലുമൊക്കെ കഴിക്കാനായിട്ട് ഇറങ്ങണത്. അങ്ങനെയാണ് ഈ Kadavu Shappu എന്ന് പറഞ്ഞ കടയിൽ വന്നത്.
നമ്മള് Kadavu Shappu എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കുക കേട്ടോ.
ഒരു തരക്കേടില്ലാത്ത ആംബിയൻസ് ഉള്ള ഒരു കടയാണ്. എൻ്റെ അനിയത്തി അടക്കം പലരുടെയും ഒരു സ്ഥിരം സ്പോട്ടാണിത്. പക്ഷേ അവിടെ വളരെയധികം എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ സീ ഫുഡ് ബക്കറ്റ്.
നമ്മൾ സീ ഫുഡ് ബക്കറ്റും പിന്നെ ചിക്കൻ ഒടിച്ചുകുത്തിയും പിന്നെ എന്തുപറയുന്നു പാൽക്കൊഞ്ച് സൂപ്പും ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ആക്ച്വലി സ്പെഷ്യൽ എന്ന് പറഞ്ഞത് സീ ഫുഡ് ബക്കറ്റാണ്. നമുക്ക് വന്നിട്ട് നോക്കാം.
ഈ സീ ഫുഡ് ബക്കറ്റ് കിട്ടാനായിട്ട് കുറച്ച് സമയം എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ കുറച്ച് സൂപ്പും വേറെ ഐറ്റംസൊക്കെ ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യം കിട്ടിയത് പാൽക്കൊഞ്ച് സൂപ്പാണ്. ഞാൻ ഇതുവരെ ജീവിതത്തിൽ പാൽക്കൊഞ്ച് സൂപ്പ് കഴിച്ചിട്ടില്ല. അപ്പം നല്ല തേങ്ങാപ്പാലിൻ്റെയും പിന്നെ കൊഞ്ചിൻ്റെയും ടേസ്റ്റുള്ള നല്ല എന്താ പറയുക ഈ ജലദോഷം ഉള്ളപ്പോഴൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ഹോട്ട് ആൻഡ് സ്പൈസി ആയിട്ടുള്ള ഒരു സൂപ്പായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് കിട്ടിയത് ചിക്കൻ ഒടിച്ചു കുത്തിയാണ്. പക്ഷെ സത്യം പറഞ്ഞാൽ ഞാനൊരു ചിക്കൻ ഇങ്ങനെ എന്താ പറയുക ബോണോട് കൂടി ഇങ്ങനെ ഒടിഞ്ഞു നുറുങ്ങിയ പോലെ ഒരു ഐറ്റമാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ ഇത് ഇങ്ങനത്തെ ഒരു ലെവലിൽ നിൽക്കുന്നത് ആ സംഭവമാണ് കിട്ടിയത്. ഡ്രൈ ആയിട്ട് ഉണ്ടാക്കിയ കുറേ പെപ്പറൊക്കെ ഉണ്ടാക്കിയ ചിക്കനാണ്. ടേസ്റ്റ് ഇഷ്ടപ്പെടും, പക്ഷെ ഞാനൊരു പ്രതീക്ഷിച്ചത് ഒരു ചിക്കൻ ലോലിപോപ്പ് പോലത്തെ ഒരു ഐറ്റം ആയിരുന്നു. പിന്നെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ നമുക്ക് നമ്മളുടെ സീ ഫുഡ് ബക്കറ്റ് അവർ കൊണ്ടുവന്നു. അവരാദ്യം തന്നെ കൊണ്ടുവരിക കുറേ വാഴയിലയാണ്. ആ വാഴയില ഇങ്ങനെ ഒരു 4-5 വാഴയില ഇങ്ങനെ നിരത്തി വെക്കും. ഇതിൻ്റെ മണ്ടക്കോടെയാണ് ഈ സീ ഫുഡ് ബക്കറ്റ് കൊണ്ടുവന്നിട്ട് അവരൊരു പരിപാടി ചെയ്യുമ്പോൾ നമുക്ക് കാണാം കേട്ടോ. ഈ മറുനാടൻ മലയാളികൾക്ക് നാട്ടിൽ വരുമ്പോൾ 2-3 വാഴയില കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണേ. അപ്പോൾ അവരാദ്യം വാഴയില കൊണ്ട് നിരത്തി വെച്ചിട്ടേ അതിൽ കുറേ പൊറോട്ട വെച്ചു. പൊറോട്ടയൊക്കെ വലിയ സന്തോഷം ഇല്ലല്ലോ നമുക്ക്. അങ്ങനെ ഈ പൊറോട്ട ഓരോന്നോരോന്നായിട്ട് ഓരോ സൈഡിലായിട്ട്. അപ്പം ഞാൻ വിചാരിക്കുന്നത് ഇതിൽ ബക്കറ്റ് എവിടെ വരും, പൊറോട്ടയാണല്ലോ ആദ്യം പറഞ്ഞത്. ഫുൾ കൺഫ്യൂഷൻ ആയിരുന്നു കേട്ടോ. നമുക്ക് തുടർന്ന് കാണാം ഇവരെന്താ ചെയ്തതെന്നുള്ളത്.
അങ്ങനെ ഈ പൊറോട്ടയുടെ ഒത്ത നടുക്കായിട്ടുണ്ടല്ലോ അവർ കുറേ നെയ്ച്ചോറങ്ങ് പരതി ഇങ്ങനെ ഇട്ടു. നമുക്കിപ്പോൾ തന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ വേറെ എന്തെങ്കിലും വന്നാൽ നല്ല രസമായിരിക്കുമല്ലോ എന്നിങ്ങനെ മനസ്സിൽ തോന്നൂലേ? അതുപോലെ എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു, എപ്പോഴാണോ ഇനി സീ ഫുഡ് വരിക എന്നായിരുന്നു ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. ഇതെല്ലാം കൊണ്ട് ഇടണ കാണാൻ ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഇങ്ങനെ ഫുള്ളൊരു ബക്കറ്റ് അവർ നമ്മുടെ ഈ ഫ്രണ്ടിൽ വന്നിട്ട് ഈ ഇലയുടെ മുകളിൽ നെയ്ച്ചോറിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ കമ്പത്താണ് ചെയ്യുന്നത്. അതിൽ ഞണ്ടുണ്ട്, നെയ്മീനുണ്ട്, പിന്നെ കട്ട കറുപ്പ് നിറത്തിലുള്ള ഗ്രേവി ആയിരുന്നു. ഞാൻ ആക്ച്വലി ആദ്യം വിചാരിച്ചിരുന്നത് ഞാനിത് ഇൻസ്റ്റഗ്രാമിന് വേണ്ടി മാത്രം ഒരു റീലാക്കി എടുക്കാന്നാട്ടോ. അതുകൊണ്ടാണ് ഈ വെർട്ടിക്കൽ ഫുട്ടേജ് നിങ്ങൾ കൂടുതൽ കാണുന്നത്. പക്ഷേ ഇത് രസമായിട്ട് കണ്ടിരിക്കാൻ, ഫുള്ള് കണ്ടിരിക്കാൻ ഒരു വീഡിയോ ഉള്ളത് ഉണ്ട്. അപ്പോൾ നിങ്ങളത് എന്നോട് ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഈ ഗ്രേവി കൂടാണ്ട് ഇവർ നമുക്ക് പപ്പടം കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഈ തേങ്ങ ചട്നി ചമ്മന്തി, ആക്ച്വലി തേങ്ങ ചമ്മന്തിയാണ് കൊണ്ടുവന്നത്. അപ്പൊ ഇതെല്ലാം കൂടിയിട്ട് ആദ്യം പൊറോട്ട കൂട്ടി നമ്മൾ ഈ ഗ്രേവി കൂട്ടി തിന്നുന്നു, അതിനുശേഷം നെയ്ച്ചോറും കൂട്ടി തിന്നുന്നു. ഇതാട്ടോ ശരിക്കും എൻ്റെ ഒരു അഭിപ്രായം പറയാം. ഈ ഒരു സംഭവം വളരെ സ്പൈസി ആയിട്ടുള്ളൊരു ഡിഷാണ്. ഇതിൽ പല ഞണ്ടുണ്ട്, ഒരുപാട് ഞണ്ടുണ്ട്, ചെറിയ ഞണ്ടാണ്. പിന്നെ ഇതിൽ മീൻ പീസ് ഉണ്ട്, നെയ്മീനാണ് ഇതിൽ ഇട്ടേണത്. പിന്നെ ഇതിൻ്റെ ഗ്രേവി എന്ന് പറയുന്നത് വളരെ സ്പൈസി ആയിട്ടുള്ളൊരു ഗ്രേവിയാണ്. അതെന്താ അത്ര സ്പൈസി എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇത് ഷാപ്പിലെ കറിയാണ്, അതുകൊണ്ടാണ് അത്ര സ്പൈസി എന്നാണ്. ഇനി ശരിക്കും ഇത് തിന്നിട്ടുള്ള എൻ്റെ അഭിപ്രായം പറയാട്ടോ. നിങ്ങൾക്ക് ഷാപ്പിലെ കറി ഭയങ്കര എരിവുള്ള കറി, ആ കറുത്ത ഡാർക്ക് ഗ്രേവിയുള്ള ഭയങ്കര എരിവാണ്, ആ കറി ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്ന് വെച്ചാൽ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. പിന്നെ ഇതിൽ ഒരുപാട് ഞണ്ട് ഐറ്റമാണ് കൂടുതൽ. ഞണ്ട് തിന്നാൻ അത്യാവശ്യത്തിന് പാടുണ്ട്. ആ ഞണ്ട് ഇഷ്ടമുള്ളവർക്ക് നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. പിന്നെ ഞണ്ട് ചെറിയ ഞണ്ടാണ്, ഭയങ്കര വലിയ ഞണ്ടല്ല. അതുകൊണ്ട് നമുക്ക് കൊത്തിപ്പറിക്കാലാണ് നമുക്കതിൻ്റെ ഇറച്ചി കിട്ടുള്ളൂ. പിന്നെ ഇതിൽ കുറേ കോൺ ഇട്ടിട്ടുണ്ട്. പിന്നെ ഉള്ളത് നെയ്ച്ചോറും ഇതിൻ്റെ ഗ്രേവിയും കൂടി കഴിക്കാനും ഈ ചമ്മന്തി കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ മൊത്തത്തിൽ ആ എരിവുള്ള ഗ്രേവി കറിയിൽ മൊത്തം കിടക്കണ കാരണം വളരെ ഭയങ്കരമായിട്ട് എരിവ് എനിക്ക് തോന്നിയായിരുന്നു. സഹിക്കാൻ പറ്റാത്ത പോലത്തെ എരിവ് എനിക്ക് തോന്നിയായിരുന്നു. ചിലപ്പോൾ എരിവ് സഹിക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് അത്രയും തോന്നില്ലായിരിക്കും. അതിൻ്റെ കൂടെ അവർ റൈത്തയും തന്നിട്ടുണ്ട്. അപ്പോൾ റൈത്തയും ചമ്മന്തിയും കുറച്ച് ഗ്രേവി ആ ചോറും എടുത്ത് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ കഴിച്ചത്.
പിന്നെ ഈ കോൺ തന്നിട്ടുണ്ട്. കോൺ ആ സീ ഫുഡിൻ്റെ മുങ്ങി കിടക്കണ തന്നെ അതിൻ്റെ ടേസ്റ്റാണ് വരുന്നത്. പിന്നെ അതിൽ മീൻ പീസുകൾ അത്യാവശ്യത്തിന് കുറവായിരുന്നു. നമ്മൾ ആക്ച്വലി 4 അഡൽട്സും ഒരു 2 പിള്ളേരുമാണ് ഇത് കഴിച്ചത്. കുട്ടികൾക്ക് ഇത് കഴിക്കാൻ പറ്റില്ല, ഭയങ്കര എരിവായിരുന്നു. പിന്നെ ആ ചമ്മന്തി എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു ചമ്മന്തി. പിന്നെ റൈത്ത തന്നുകൊണ്ട് നമുക്ക് എരിവ് ഇത്തിരി കുറയ്ക്കാനായിട്ട് സാധിക്കും ആ റൈത്ത ഉള്ളതുകൊണ്ട്. അങ്ങനെ അതും കൂട്ടിയാണ് കഴിച്ചത്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു ഭയങ്കര എരിവായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഷാപ്പിലെ കറി ആയതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയിരുന്നത്, നിങ്ങൾക്ക് എരിവ് കുറവ് കഴിക്കണമെന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നേ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ എരിവ് കുറച്ച് ഉണ്ടാക്കി തരും എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇത്രയും കഴിച്ചിട്ട് ഇത്രയധികം ആൾക്കാർ കൂടി കഴിച്ചിട്ടും ആ ഗ്രേവി തീർക്കാനായിട്ട് ഒരാൾക്കും പറ്റുണ്ടായിരുന്നില്ല, കാരണം ഭയങ്കര എരിവായിരുന്നു. പിന്നെയും ആ ഞണ്ടൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഞണ്ട് കുറേ പണിയെടുത്തിട്ടാണ് തിന്നാൻ പറ്റുള്ളൂ, കാരണം ചെറിയ ഞണ്ടാണ്, അതിൻ്റെ ഇറച്ചി കുറവാണെന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ എരിവ് നമുക്കൊന്ന് കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റിയിട്ട് അവർ ലൈം ജ്യൂസ് ഇതിൻ്റെ കൂടെ കോംപ്ലിമെൻ്ററി ആയിട്ട് തരുന്നുണ്ട്. അപ്പോൾ അതാണ് ഒരു ആശ്വാസം. അപ്പോൾ ഇതാണ് മീൻ പീസ് ഉള്ളത്. ഈ ഒരു സൈസിലുള്ള മീൻ പീസാണ് അവിടെ കൂടുതലും ഉള്ളത്. നെയ്മീൻ്റെ ആണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. മീൻ പീസിന് ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷെ കുറവാണെന്നാണ് എനിക്ക് തോന്നിയത്. കൂടാണ്ട് അതിനൊപ്പം അച്ചാറുണ്ടായിരുന്നു. നെയ്ച്ചോറും അച്ചാറും ഈ ഇതും കൂടി കഴിക്കാനായിട്ട് ടേസ്റ്റ് ഉണ്ടായിരുന്നു. എരിവ് സഹിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വന്നിട്ട് കഴിക്കാം. ഇനി ഇത് 2600 രൂപയ്ക്ക് ഈ ഒരു മീല് വെർത്താണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ കുറച്ച് ക്രാബും കുറച്ച് മീനും പിന്നെ ആ എരിവ് കൂടിയ ഗ്രേവിയാണുള്ളത്. 2600 രൂപയ്ക്ക് ഇത് വെർത്താണോ എന്ന് എനിക്കറിഞ്ഞൂടാ, കാരണം ഈ മീൻ ഐറ്റംസിനെ പറ്റി കൂടുതൽ ധാരണയുള്ള ആൾക്കാർക്കാണ് ഇത് പറയാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ഇത് ഓർഡർ ചെയ്യുമേ ഇതിത്ര കഴിക്കാൻ പാടാന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല കേട്ടോ. കാരണം ഇതിൻ്റെ ഉള്ളിലുള്ളത് ഞണ്ടാണ്. ഞണ്ടിൻ്റെ ഇറച്ചി കഴിക്കാനായിട്ട് നമ്മൾ കടിച്ച് പറിക്കാനില്ലാണ്ട് ഒരു രക്ഷയില്ല. പിന്നെ ഉള്ളത് കോണ്. ഞാൻ ഒരു കണക്കിന് എന്നെ കൊണ്ട് പറ്റാവുന്നതൊക്കെ ഞാൻ അത്യാവശ്യത്തിന് കരഞ്ഞു വിളിച്ചിട്ടാണെങ്കിലും കഴിച്ചു തീർക്കാൻ നോക്കിയിട്ടുണ്ട്. എത്ര ശ്രമിച്ചിട്ടും കുറച്ച് റൈസും ഗ്രേവിയും അതുപോലെ തന്നെ അവിടെ കിടക്കുകയാണ്. കാരണം പറ്റുണ്ടായിരുന്നില്ല, അത്രയ്ക്ക് എരിവ്. അങ്ങനെ ഇത്ര എരിവുള്ള ഒരു ഒന്നൊന്നര ഐറ്റം ഈ Kadavu Shappu Curry-യിൽ നിന്ന് കഴിച്ചതിന് ശേഷം നമ്മൾ അടുത്ത് പോയത് ഒരു ഐസ്ക്രീം കഴിക്കാനാണ്. അത്ര എരിവ് വിളിച്ചിട്ട് വേണ്ടായിരുന്നില്ല. നമ്മളപ്പോൾ ബാംഗ്ലൂരിലെ ഫേമസ് ആയിട്ടുള്ള എന്തായാലും മസ്റ്റായിട്ട് കഴിക്കണം എന്നൊക്കെ പറയണ ഐസ്ക്രീം കഴിക്കേണ്ട ഒരു ഷോപ്പാണ് കോർണർ ഹൗസ്. അപ്പോൾ അവിടേക്കാട്ടോ പോയത്. 40 വർഷം പഴക്കമുള്ള ഒരു ബാംഗ്ലൂരിലെ ഐസ്ക്രീം കടയാണ് ഈ കോർണർ ഹൗസ്. ഇവിടുത്തെ ഡെത്ത് ബൈ ചോക്ലേറ്റ് ഭയങ്കര ഫേമസ് ആണ്. ഇത് പണ്ട് ബർഗറും പിസ്സയും ഒക്കെ വിറ്റിരുന്ന ഒരു ഷോപ്പാണ്. കൂടെ ഇവർ ഐസ്ക്രീമും വിറ്റിരുന്നു. പക്ഷെ പിന്നീടാണ് അവർക്ക് മനസ്സിലായത് അവരുടെ ഐസ്ക്രീമാണ് ഏറ്റവും ഹിറ്റ് എന്നുള്ളത്. അങ്ങനെ ഐസ്ക്രീം മാത്രം വിൽക്കുന്ന ഒരു കടയായിട്ട് ഇത് മാറി. ഇവർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഉള്ളൊരു കട നിന്നിരുന്നത് ഒരു കോർണറിലാണ്. അങ്ങനെയാണ് ഇതിന് കോർണർ ഹൗസ് എന്നുള്ള പേര് കിട്ടിയത്.
നമ്മള് മറ്റേ ഷാപ്പിന്റെ ഷോപ്പിൽ പോയതിന് ശേഷം നമ്മളിവിടെ കോർണർ ഹൗസിൽ ഐസ്ക്രീം കഴിക്കാൻ വന്നിരിക്കുക കേട്ടോ.
ഒരു 80s ഒരു ബ്രാഞ്ചോട് കൂടി മാത്രം തുടങ്ങിയ കടയ്ക്ക് ഇപ്പൊ ഏകദേശം 22ഓളം ബ്രാഞ്ചുകളുണ്ട്. അപ്പൊ ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ice cream death by chocolate ആണ്. അപ്പൊ നമ്മൾ കുറേ എണ്ണം ഓർഡർ ചെയ്തിട്ടോ, പല വെറൈറ്റിയിലുള്ളത്.
ഇത് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റുമോ?
അല്ല, ഭയങ്കര ഉണ്ടല്ലോ ഇത്.
ഇതെങ്ങനെ മൂന്നെണ്ണം?
ആ, ഇത് കേക്ക് വിത്ത് സോസ്, ഇത് DBCs.
Death by chocolate.
ഇത് ഡെത്ത് ബൈ ചോക്ലേറ്റ് രണ്ടെണ്ണം.
പിന്നെ രണ്ടാമത്തെ കുറെ ഓരിട്ടിട്ടുണ്ടല്ലോ.
ആ, ഇതല്ല പ്ലെയിൻ ഐസ്ക്രീം നട്ട്സ് പറഞ്ഞ പറഞ്ഞു.
ഇത് ഫ്രൂട്ട് ജാക്ക്.
സത്യം പറയാലോ ഗൈസ്, നിങ്ങൾ ചോക്ലേറ്റ് ലവർ ആണെങ്കിൽ എന്തായാലും കഴിക്കേണ്ട ഐറ്റം ആണ്. അതായത് നമ്മുടെ ഡെത്ത് ബൈ ചോക്ലേറ്റ്, അതായിരുന്നു ഏറ്റവും അടിപൊളി ഐറ്റം. ഞാൻ പിന്നെ fruit salad with ice cream, fruit jackpot എന്ന് പറഞ്ഞത് ഈ ഒരു സംഭവം എടുത്തു, നല്ല തന്നെയാണ്. പിന്നെ ടുട്ടുവിന് മാംഗോ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് മാംഗോ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തു. പിന്നെ ഓരോ ലോഡ് ചോക്ലേറ്റ് ഐസ്ക്രീംസ് നമ്മൾ മേടിച്ചായിരുന്നു. ഒരു രക്ഷയില്ല. ചോക്ലേറ്റ് ലാവ, DRC എല്ലാം അടിപൊളിയാണ്. അതിൻ്റെ മുകളിൽ നട്ട്സ് ഇട്ട് തരും. ഒരു രക്ഷയില്ല. ബാംഗ്ലൂർ വന്നാൽ എന്തായാലും കഴിക്കണം കേട്ടോ.
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ടിരിക്കാം കേട്ടോ.
അപ്പൊ stay happy, stay healthy, stay crazy. Tata.